ഇന്ന് നല്ലൊരു തനി നാടൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. പണ്ട് ഈ ചക്കമാങ്ങ സീസണൊക്കെ ആയി കഴിഞ്ഞാൽ വീട്ടിൽ സ്ഥിരം അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ഐറ്റാണ്. എൻ്റെ ഫേവറേറ്റ് ഐറ്റാണ് chakkakuru Manga unakka chemmeen curry.
അപ്പോൾ അതിനായിട്ട് ചക്കക്കുരു ഒരു 10-15 ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ദാ ഇതുപോലെ കീറിയെടുത്തിരിക്കുകയാണ്. അതിലേക്ക് ഒരു 8-10 കുഞ്ഞുള്ളി ഇതുപോലെ നാലായിട്ട് കീറിയതും എരിവിനാവശ്യമായിട്ടൊരു 3 പച്ചമുളകും 2 തണ്ട് കറിവേപ്പില ഇടുന്നുണ്ട്. ഇതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂൺ ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. വേവ് കൂടുതലുള്ള ചക്കക്കുരു ആണെങ്കിൽ കുക്കറിലൊന്ന് വേവിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് ചെമ്മീൻ റെഡിയാക്കി എടുക്കാം. ചിലർ ചെമ്മീനോട് ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ഞാൻ എപ്പോഴും സെപ്പറേറ്റ് ഇതുപോലെയാണ് ചെയ്യുന്നത്. തലയും വാലും ഒക്കെ കിള്ളിയെടുത്തിരിക്കുന്ന ചെമ്മീനാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ചെമ്മീൻ നല്ല വറവായി കഴിഞ്ഞാൽ ഒരു 1/4 സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച ശേഷം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൻ്റെ പകുതി ഉണ്ടല്ലോ, ഇതിൻ്റെ പകുതി ഒന്നങ്ങ് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് പൊടിച്ചെടുക്കണം. ഇതിങ്ങനെ തന്നെ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാൻ എപ്പോഴും ഒന്ന് പൊടിച്ച് ചേർക്കാൻ കാരണം നമുക്ക് ആ കറിക്ക് നല്ലൊരു ഉണക്ക ചെമ്മീൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ നമുക്ക് ഇടയ്ക്ക് ചെമ്മീൻ കടിക്കാനും കിട്ടും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ വറുത്തത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ചക്കക്കുരു വേവിക്കാൻ വെച്ചത് ഒരു പകുതിയോളം വേവായിട്ടിരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കറിയാം മാങ്ങ ഓരോ മാങ്ങയ്ക്കും ഓരോ പുളിയാണ്. അപ്പം നമുക്ക് കറിക്ക് എന്തുമാത്രം പുളി വേണോ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന മാങ്ങയ്ക്ക് എന്ത് പുളിയുണ്ടോ അതനുസരിച്ച് നിങ്ങൾക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. പുളി കൂടുതൽ വേണ്ടവർ മാങ്ങ കൂടുതൽ ചേർത്തോളുക. എന്നാൽ കറിക്ക് ഒത്തിരി പുളി വേണ്ടെന്നുള്ളവർക്ക് അതനുസരിച്ച് മാങ്ങ കുറച്ച് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒത്തിരി പുളിയില്ലാത്ത ഒരു മീഡിയം സൈസ് മാങ്ങ മുഴുവൻ ചേർത്തിട്ടുണ്ട്. മാങ്ങ ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ മുളക് പൊടിയും ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് വീണ്ടും ഇത് വേവിക്കാനായിട്ട് വെക്കാം. വെള്ളം കുറച്ച് കുറവായതുകൊണ്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അടച്ചു വെച്ച് നമ്മുടെ ചക്കക്കുരുവും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് ഇതിൽ ചേർക്കാനായിട്ട് തേങ്ങയുടെ അരപ്പ് റെഡിയാക്കാം. എന്നാൽ ചെമ്മീൻ പൊടിച്ച ജാറിലേക്ക് തന്നെയാണ് കേട്ടോ തേങ്ങ അരയ്ക്കാനായിട്ട് പോകുന്നത്. തേങ്ങ ഏതാണ്ട് ഒരു പകുതി, ചെറിയ തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും വെള്ളവും ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ ചക്കക്കുരുവും മാങ്ങയൊക്കെ നല്ല വേവായിട്ടിരിപ്പുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണക്കി പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ചെമ്മീനുണ്ടല്ലോ, ആ ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. ഒന്നിളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറിക്ക് എന്ത് കൊഴുപ്പ് വേണോ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഒരു 2-3 മിനിറ്റ് നേരത്തോളം നന്നായിട്ട് തിളയ്ക്കണം. ഇനി ഇതിലേക്ക് കടുക് കൂടെ താളിച്ചിട്ടാൽ നമ്മുടെ കറി റെഡിയാണ്. ഞാൻ കടുക് താളിക്കുമ്പോൾ കുറച്ച് കുഞ്ഞുള്ളി കൂടെ വറുത്ത് ചേർക്കും കേട്ടോ. കുഞ്ഞുള്ളി, ഉണക്കമുളക്, കറിവേപ്പില. കടുക് പൊട്ടിച്ച ശേഷം ഇത് മൂന്നും മൂപ്പിച്ചിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. താളിപ്പ് ചേർത്ത് ഒന്നിളക്കി യോജിപ്പിച്ച ശേഷം ഒരു 10 മിനിറ്റ് നേരം അടച്ചു വെച്ചോളൂ കേട്ടോ. ചോറുണ്ണാനായിട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു കറി മാത്രം മതി. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ കറിയാണ്. ട്രൈ ചെയ്ത് നോക്കട്ടോ.